ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസത്തെ ഊട്ടിയുടെ ബാക്കി വിശേഷങ്ങളായിട്ടാണ് വന്നേക്കണേ. എന്തായാലും നമ്മുടെ ഊട്ടിയിലത്തെ ലാസ്റ്റ് ഡേ ആണ്. എന്തായാലും നമുക്ക് തിരിച്ചിറങ്ങണം. നമ്മൾ അവിടെ നേരത്തെ നിർത്തി അവിടെ നിന്ന് ഇച്ചിരി ലോങ് ഓടി പോന്നായിരുന്നു കേട്ടോ ഗൈസ്. അപ്പോൾ ഈ എപ്പിസോഡ് കാണണമെങ്കിൽ നിങ്ങൾ നേരത്തെ പണ്ടത്തെ എപ്പിസോഡ് പോയി കണ്ടിട്ട് വരണം, എന്നാലാണ് ഇതിൻ്റെ കണ്ടിന്യൂറ്റി കിട്ടുള്ളൂ. നമ്മൾ അവിടെ നിന്ന് കുറേ ഓടി നമ്മൾ ഊട്ടിയുടെ സ്ഥലത്ത് ഹോട്ടലിൽ സ്റ്റേ ചെയ്യാൻ വന്നാട്ടോ ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് പതിയെ വണ്ടി എടുത്തേക്ക് പോവാം. പിള്ളേരെ കയറിയിരിക്കുന്നുണ്ട്. എന്നാൽ അവരെ ഡ്രോപ്പ് ചെയ്യേണ്ട സംഭവം ഡ്രോപ്പ് ചെയ്യാൻ പോകേണ്ടതാണ്. സ്കൂളിൽ തിരിച്ച് ഡ്രോപ്പ് ചെയ്യാൻ പോകണം. സമയം ഇപ്പോൾ രാവിലെ നാല് മണി നാലരയൊക്കെ ആയിട്ടുള്ളൂ ഗൈസ്. അത് ഇത്ര ഇരുട്ട്. നമ്മുടെ വണ്ടി ഇരുട്ടത്ത് കിടക്കുന്നതാണ്. പിള്ളേരൊക്കെ അകത്തുണ്ട് ഗൈസ്. ഓക്കെ, കണ്ടോ ലൈറ്റൊക്കെ ഇട്ട് പവറാക്കി നിർത്തിയേക്കുവാണ്. നമ്മുടെ കിളി കണ്ടിട്ട് അകത്ത് കിളിയായിട്ട് ലൈറ്റൊക്കെ ഇട്ട് പവറാക്കണേ. ഏതാ പവർ? പിള്ളേരൊക്കെ അകത്ത് കയറിയിരിക്കുന്നുണ്ട്. നമ്മുടെ വണ്ടി ലൈറ്റൊക്കെ ഇട്ട് പവറാക്കി നിർത്തിയിട്ടുണ്ട്. പാട്ട് വെച്ചില്ല, കാരണം ഇപ്പൊ ആ സമയം നാല് മണിയൊക്കെ ആയിട്ടല്ലേ ഉള്ളൂ ഗൈസ്. ദേ ചുറ്റും നോക്കിക്കോ, മൊത്തം ലൈറ്റൊക്കെ ഇട്ട് പവർ കാണിച്ചു വെച്ചിട്ടുണ്ട്. ഫുൾ ലൈറ്റാണ് ഗൈസ്. കളർ കോഡിൽ എങ്ങനെ ലൈറ്റൊക്കെ ഇട്ട് മാസാക്കാന്ന് കാണിച്ചേക്കണേ. അപ്പൊ എന്തായാലും നമുക്ക് വണ്ടിയുടെ അകത്തേക്ക് കയറാം ഗൈസ്. എന്തായാലും ഇവിടെ നിൽക്കണില്ല, വണ്ടിയുടെ അകത്ത് കയറാം. നമ്മളെ അകത്ത് നിന്നുണ്ട് ഗൈസ്. എന്തായാലും നമുക്കൊന്ന് സെറ്റപ്പ് ട്രിപ്പ് ട്രിപ്പിന്റെ അവസാനമാണ് നമ്മൾ അതിനെ പറഞ്ഞ തെറ്റി പോലും. എന്തായാലും ഇത്രയും കാലം ഇവരുടെ കൂടെ നിന്ന ട്രിപ്പൊക്കെ അടിപൊളിയായിരുന്നു. അപ്പോൾ എന്തായാലും ഇത്ര ദിവസം അടിപൊളിയായിട്ടുള്ള പിള്ളേരൊക്കെ നല്ല വൈബായിട്ടുള്ള പിള്ളേരായിരുന്നു. ഇന്നെന്തായാലും ഇവരെ കൊണ്ടിറങ്ങുമ്പോൾ ചെറിയ വിഷമമുണ്ട് ഗൈസ്. അതായത് നമ്മൾ പുത്തൻ വണ്ടി എടുത്തിട്ട് ആദ്യത്തെ ട്രിപ്പ് ഇവരായിട്ടാണ് പോയത്. അപ്പോൾ ഈ മെമ്മറി ഒരിക്കലും നമ്മൾ മറക്കുന്നതായിരിക്കില്ല. ഓക്കെ, നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല നമ്മുടെ വണ്ടി എടുത്തിട്ട് ആദ്യത്തെ ട്രിപ്പൊന്നും. അപ്പോൾ എന്തായാലും നമ്മൾ പുതിയൊരു വണ്ടി വരുന്നുണ്ട്, അത് ഓൺ the way ആണ്. നമ്മൾ ചേസ് പുത്തൻ വണ്ടിയാണ് എടുക്കുന്നത്, സെക്കൻഡ് എന്ന് പറഞ്ഞാൽ എടുക്കുന്നത്. പുത്തൻ വണ്ടി എടുത്ത് പണി തുറക്കുവാണ് ഗൈസ് ചെയ്യണേ. അപ്പോൾ നമുക്ക് വണ്ടി ലൈറ്റ് ഓഫ് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം ഗൈസ്. ഓക്കെ, സ്റ്റാർട്ട് ആയിട്ടുണ്ട്. നമുക്ക് പതിയെ ലൈറ്റൊക്കെ ഇട്ട് വണ്ടി മുമ്പിലേക്ക് എടുക്കാം ഗൈസ്. ഓക്കെ, നമ്മൾ എയറൊക്കെ നേരത്തെ കയറ്റി വെച്ചായിരുന്നു കേട്ടോ, അതുകൊണ്ട് തന്നെ എയറും കയറ്റി നിൽക്കണില്ല. പതിയെ നമുക്ക് വണ്ടി എടുക്കാം. എന്തായാലും അത്യാവശ്യം ട്രാഫിക് ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ ഗൈസ്. വണ്ടി പതിയെ എടുക്കാം. ഓ, എന്നെ സൗണ്ടല്ല ഐലാൻഡിന്. എന്തായാലും ലാസ്റ്റത്തെ ട്രിപ്പാണ്, ലാസ്റ്റത്തെ മുട്ട ഇന്ന് ഇവരുടെ അവസാനത്തെ ദിവസത്തെ ട്രിപ്പാണ്. അപ്പോൾ നമ്മളെന്തായാലും വണ്ടി നേരെ എടുക്കുകയാണ് ഗൈസ്. എന്തായാലും ഊട്ടി നമ്മൾ വേറെ വിഷയം വിട പറഞ്ഞ് നമ്മൾ പോവുകയാണ് ഗൈസ്. എന്തായാലും അത്ര ക്ലിയർ അല്ലായിരിക്കും നിങ്ങൾക്ക് കാണാൻ, കാരണം രാത്രിയാണ് ഗൈസ്. രാത്രിയല്ല, പകൽ നാല് മണി അഞ്ച് മണിയൊക്കെ ആവാറായി. അപ്പോൾ നമ്മൾ രാവിലെ ഒന്ന് ഇറങ്ങുവാണ്, എന്നാലാണ് ആ കറക്റ്റ് സമയമൊക്കെ ആണെങ്കിൽ അവിടെ എത്തുള്ളൂ. എന്തായാലും നമുക്ക് വേഗം വിട്ടേക്കാം. ഇവരെ ഡ്രോപ്പ് ചെയ്യാനുള്ളതാണ് കറക്റ്റ് സമയത്ത്.
ഈ വീഡിയോ ഒക്കെ ഇഷ്ടമാവുന്നെങ്കിൽ ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അയ്യോ, ഒട്ട് ചവിട്ടി വിട്ട് ഗൈസ്, എൻ്റെ പൊന്ന്. കുറേ പേർ റോട്ടിൽ കൂടെ അവിടെ ഇവിടെയൊക്കെ നിൽക്കണ്ട് ഗൈസ്. ഈ രാവിലെ ആയിട്ടും ടൗണല്ലേ ഗൈസ്, ഭയങ്കര തിരക്കാട്ടോ. എന്തായാലും നമ്മളിനി ഇവിടുന്ന് കയറി ചുരം കയറി ഇറങ്ങി വേണം പോകാൻ ഗൈസ്. എന്തായാലും കണ്ടോ, ഇവിടെയൊക്കെ നല്ല രീതിയിൽ അത് ആൾക്കാർ ക്രോസ് ചെയ്യണ്ടോ, ആൾക്കാർക്ക് നോട്ടമൊന്നുമില്ല കേട്ടോ. എന്തായാലും ഇവിടെ പെട്ടുപോയി. ഓക്കെ, ഇവിടെ എന്താ പരിപാടിയൊക്കെ നടക്കണമെന്ന് ഗൈസ്. രാവിലെ തന്നെ ആൾക്കാരൊക്കെ ഒത്തുകൂടിയിട്ടുണ്ട്. ഇല്ല എങ്ങോട്ടെങ്കിലും ട്രിപ്പാണെന്ന് പറയാൻ പാടില്ല. ഈ സീരീസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ആണെങ്കിൽ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം ഗൈസ്. നമ്മൾ road to one K subscribers ആണ്. അപ്പോൾ എന്തായാലും അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ബാക്കി നിങ്ങളുടെ കയ്യിലാണ് ഗൈസ്. വൺ കെ അടിക്കാൻ നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ വൺ കെ അടിക്കും. നമ്മൾ വൺ കെയിൽ ഗീവ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. ഓ തന്നെ ഇവിടെ മൊത്തം ആൾക്കാർ ക്രോസിംഗ് ആണ്. വണ്ടി അമ്മാതിരി ചവിട്ടോട്ടോ എല്ലാവരും ചവിട്ടണേ. എന്തായാലും പതിയെ നേരം വെളുത്ത് വരുന്നുണ്ട് ഗൈസ്. നമ്മളിപ്പോൾ പാട്ടൊന്നും വെക്കണില്ല, കാരണം പിള്ളേരൊക്കെ ഉറക്കത്തിൽ എണീറ്റ് വന്നോളൂ, ഒന്നാമത്തെ കാര്യം. അപ്പോൾ അവരെ ബുദ്ധിമുട്ടിക്കണ ശരിയല്ലല്ലോ. പിള്ളേർ പറഞ്ഞൊന്നുമില്ല പാട്ട് വയ്ക്കാനും, അതുകൊണ്ട് നമ്മൾ പാട്ട് വെക്കാത്ത. പിള്ളേരൊക്കെ ഒന്ന് ഓണായിട്ടാണ് നമുക്ക് പാട്ട് വെക്കാം. ഇന്ന് ഭയങ്കര റോഡ് ക്രോസിങ് കേട്ടോ, ഇത് എന്നാന്ന് അറിയാൻ പാടില്ല. രാവിലെ തന്നെ പിള്ളേരൊക്കെ ഇത് കഴിക്കണ്ടേ, ഊട്ടി പിള്ളേരൊക്കെ, കുട്ടിപ്പിള്ള. ഓ ചവിട്ടെന്ന് പറഞ്ഞാൽ അമ്മാതിരി ചവിട്ടാട്ടെ, ചവിട്ടണം ഒറ്റ ചവിട്ടല്ല ഞാൻ ഉൾപ്പെടെ. അപ്പം എന്നാലും ഈ വണ്ടി മുമ്പിൽ കയറണം, എന്നാലാണ് നമുക്ക് വേഗം എത്താൻ പറ്റുള്ളൂ. നേരം വെളുത്ത് വരുന്നുണ്ട്. നമ്മൾ മിക്കവാറും ഒരു ഉച്ച കഴിഞ്ഞ് വൈകുന്നേരമൊക്കെ ആവുമായിരിക്കും എത്താൻ നേരത്ത്. കൃത്യമായിട്ട് അറിയാൻ പാടില്ല. എന്തായാലും നമ്മൾ പാക്കേജ് കിളിയുണ്ട്, പാക്കേജറുണ്ട്, ബാക്കി ടീച്ചേഴ്സ് എല്ലാവരും ഉണ്ട്. ടീച്ചർമാരൊക്കെ പറഞ്ഞാൽ അടിപൊളിയായിരുന്നു, വണ്ടി സെറ്റപ്പാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു ഇപ്പോൾ പുതിയ വണ്ടിയല്ലേ, പണിത് ഇറക്കിയുള്ളൂ, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ എന്ന് പറഞ്ഞു. സെറ്റപ്പ് അല്ലേന്ന് ചോദിച്ചു. അവർ സാറ്റിസ്ഫൈ ആണ് കേസ് വണ്ടിയിൽ, വണ്ടിയുടെ കാര്യത്തിലൊക്കെ. നമ്മളൊരു സർവീസിൻ്റെ കാര്യത്തിൽ മോശമൊന്നും അഭിപ്രായമൊന്നും ആരും പറഞ്ഞിട്ടില്ല. ഇതുപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്തതാണ് പ്ലാൻ. വേറെ എന്താ പറയാനുള്ളത്, നമ്മുടെ പുതിയ ചേസ് വരുന്നുണ്ട്. ചേസ് ഒന്ന് ബുക്ക് ചെയ്യാൻ പോകണം. അതിൻ്റെയൊക്കെ വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി, ചേസ് ബുക്ക് ചെയ്യാൻ പോണതിൻ്റെയൊക്കെ. അപ്പോൾ നമുക്ക് ഏത് ചേസ് എടുക്കണം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ലൈലാൻഡ് വേണോ അതോ ഐഷർ വേണോ ടാറ്റ വേണോ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളതനുസരിച്ച് വണ്ടി കൊണ്ടുവന്നായിരിക്കും. അതിൽ അത് കഴിഞ്ഞിട്ട് ഏത് ബോഡി വേണമെന്ന് കമൻറ്റ് ചെയ്യുക. എസ് എഡ് വേണോ, അസ്ത്ര വേണോ, ബി എം ആർ വേണോ, ഏ ഓക്കെ വെഗ വേണോ എന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. ചൈനീസ് ഹെഡ്ലാമ്പ് വേണോ, പിന്നെ നിങ്ങൾക്ക് ഏതിലൊക്കെ വണ്ടി കൊണ്ടുവരാൻ ആഗ്രഹം ഉണ്ടൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. എന്നെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ ഞാൻ കൊണ്ടുവരുന്നതായിരിക്കും ഗൈസ്. ഇച്ചിരി സമയം എടുത്തായാലും ഞാൻ കൊണ്ടുവരാൻ പറ്റുന്ന വണ്ടിയൊക്കെ കൊണ്ടുവരും.
എന്തായാലും നിങ്ങൾ വീഡിയോ ഒക്കെ മുഴുവൻ കാണണം കേട്ടോ, എന്നാൽ എനിക്കൊരു സപ്പോർട്ടാവും. പിന്നെ വീഡിയോ മുഴുവൻ കണ്ടിട്ട് ലൈക്ക് ചെയ്തില്ലെങ്കിൽ ലൈക്ക് കൂടെ ചെയ്യണം. പിന്നെ ഇതിൻ്റെ മേളിൽ ഞാൻ ആ ഐക്കൺ കൊടുത്തേക്കാം. നിങ്ങൾക്ക് മറ്റേ പഴയ സീരീസ് കാണണമെങ്കിൽ ആ മേളിൽ കാണുന്ന ഐക്കണിൽ ക്ലിക്ക് ചെയ്താൽ മതി, നമുക്ക് ആ സീരീസ് കാണാൻ പറ്റും ഗൈസ്. നമുക്ക് ഓവർടേക്ക് ചെയ്ത് കയറാം. വളവാണ്, എന്നാലും കയറില്ല കയറില്ല കയറില്ല. പുറകെ ഞാൻ ചവിട്ടി തന്നുകൊണ്ട് നമ്മൾ പതിയെ കയറി പോവാ ഗൈസ്. നേരം വെളുത്തു തന്നെ സമയം ഇപ്പം ആറ് മണി ഏഴ് മണിയൊക്കെ ആവാറാന്ന് തോന്നുന്നു ഗൈസ്. നമ്മൾ ഇച്ചിരി അവിടെ ബ്ലോക്കിൽ പോയിട്ടല്ലേ, നല്ല കയറ്റമാണ് കേട്ടോ. വണ്ടി നല്ല ഫസ്റ്റ് ഗിയറിലൊക്കെ കിട്ടണ കയറി പോണേ, ഈ കയറില്ല. ഓ ഷൂ, ജസ്റ്റ് ഇടിച്ചു കേട്ടോ. എന്തായാലും ഇവനിനി എടുത്തോണ്ട് പോകാൻ നമുക്ക് പോകാൻ പറ്റില്ല. മേളിൽ നല്ല രീതിയിൽ വണ്ടി ഇറങ്ങിയുണ്ട്, അപ്പൊ ഇവന് കയറി പോകാൻ പറ്റില്ല. ഓ വൻ ശോകമാണല്ലോ. നമുക്ക് കയറി പോകാൻ പറ്റുമോ നോക്കട്ടെ കേട്ടോ. എന്തായാലും നമുക്ക് പതിയെ കയറി പോകാൻ പറ്റുമോ നോക്കാം. ഇതിനെ പുറകെ ഒന്ന് ഭയങ്കര ഹോണടിയൊക്കെ ഉണ്ട് ഗൈസ്. ഓ ഇത് ഭയങ്കര ബ്ലോക്കാണ് കേട്ടോ ഗൈസ്. ഈ വളവില് നമുക്ക് കയറി പോകാൻ പറ്റും തോന്നുന്നില്ല. അപ്പൊ എന്തായാലും ഞാൻ ഈ ബ്ലോക്കിൽ നിന്ന് ഊരിട്ട് കാണിച്ചു തരാം ഗൈസ്. അതായത് ബ്ലോക്കിൽ നിന്ന് പോയിട്ട് നമുക്ക് കാണാം. എന്തായാലും നമ്മൾ ബ്ലോക്കിൽ നിന്ന് ഊരെടുത്തിട്ടുണ്ട്. എന്തോരം വണ്ടി നോക്കിയാൽ ബ്ലോക്കിൽ പെട്ട് കിടക്കണേ. ഇനി കുറേ നേരം നമ്മൾ പെട്ട് കിടന്നാണ്. പിന്നെ നമ്മുടെ ലൈന് പതിയെ അനങ്ങി തുടങ്ങി. ഇപ്പുറത്തെ ലൈനായിട്ട് അനങ്ങി തുടങ്ങിയിട്ടില്ല. എന്തായാലും നമുക്ക് പതിയെ അങ്ങ് വിടാം ഗൈസ്. നമുക്ക് പതിയെ അങ്ങ് പോവാം. പിള്ളേർക്ക് ഭയങ്കര കമ്പനി കേട്ടോ. ദൈവം, ഇത്ര നല്ല പിള്ളേരെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. നമ്മുടെ പുതിയ വണ്ടി എടുത്ത് നമ്മൾ ഇറങ്ങിയപ്പോൾ തൊട്ട് നല്ല സെറ്റ് പിള്ളേരായിരുന്നു, വൈബ് പിള്ളേരായിരുന്നു. എല്ലാവരും പാട്ടൊക്കെ വെച്ച് അടിച്ച് പൊളിച്ച് പോകാൻ താല്പര്യം. ഓക്കെ, എന്തായാലും നമ്മൾ സ്കൂളിൻ്റെ അടുത്തെത്തുമ്പോൾ നമ്മൾ പാട്ടൊക്കെ വെച്ച് അടിച്ച് പൊളിക്കും ഗൈസ്. നല്ല വളവാട്ടത്. വണ്ടി നോക്കിയെടുത്തില്ലെങ്കിൽ അപ്പുറത്തെ വണ്ടി എടുത്ത് കയറി ചെല്ലും. ഇവിടെയും ബ്ലോക്കാട്ടോ. ദൈവമേ, അയ്യോ ഇതെന്നത്, അയ്യോ അയ്യോ ഉമ്മാരെന്നെ കാണിച്ചു വെച്ചാണ് റോഡിന് നടുക്ക്. ഭയങ്കര വലിയ ബ്ലോക്കാട്ടോ. ഇതെങ്ങനെയാണെങ്കിൽ ഈ വഴി മൊത്തം ബ്ലോക്കാന്ന് എനിക്ക് തോന്നണേ. ഓക്കെ, അവനെന്തായാലും സൈഡൊക്കെ തന്നിട്ടുണ്ട് വണ്ടി. അയ്യോ റിവേഴ്സ് എടുക്കല്ലേ മോനെ. അപ്പൊ എന്തായാലും സൈഡ് വഴി പതിയെ കയറിക്കൊണ്ട് പോവാം, തട്ടാതെ മുട്ടാതെ. ഏതാ ഞാൻ പിന്നെ പ്രൊഫഷണൽ ആയതുകൊണ്ട് പിന്നെ എനിക്കൊന്നും വിഷയമില്ലാത്ത കേസാ. എന്തായാലും നമ്മൾ കയറി പോകുന്നുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് ഇതിൻ്റെ വല്ല സജഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. പിന്നെ ഞാൻ മിക്ക വീഡിയോസ് ഒത്തിരി എഡിറ്റ് ചെയ്യാനാണ് ഇറങ്ങി. ഓക്കെ, എൻ്റെ ഞാൻ ഒത്തിരി ഭാഗം കട്ട് ചെയ്യുകയോ അങ്ങനെയൊന്നുമില്ല. എഡിറ്റിങ്ങിന് ഒത്തിരി സിമ്പിളൊന്നുമല്ല. ഏഹ് എന്തായാലും നിങ്ങൾക്ക് ഇങ്ങനെ ഇടണയാണോ അതോ ഈ കുറച്ചുകൂടി എഡിറ്റ് ചെയ്ത് ഫണ്ട് ചെയ്ത് ഇടണയാണോ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഞാൻ എഡിറ്റിങ്ങിന് അങ്ങനെ ഒത്തിരി സമയം ചിലവഴിക്കാറില്ല, വീഡിയോ എടുക്കാനാണ് സമയം പോണത്. ഇത് വെള്ളമൊക്കെ ഒഴുകി കിടക്കണം. ഇതെന്താ പറ്റിയൊരു ഉറവയുണ്ടെന്ന് തോന്നുന്നു കേട്ടോ അവിടെ. അയ്യോ, ഭയങ്കര കല്ലൊക്കെ ആയിരുന്നു, അത് കണ്ടില്ല. നമ്മൾ പതിയെ കയറി പോവാണ്. കുറേ വണ്ടി കയറുന്നുണ്ട് കേട്ടോ ഊട്ടിയിലേക്ക്. നമ്മളിപ്പോൾ ഇറങ്ങി പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറേ വണ്ടി കയറി വരുന്നുണ്ട്, ലോഡുമായിട്ടും ടൂറിസ്റ്റുകളായിട്ടും. നമ്മൾ ആ ഹോട്ടൽ കിടന്നില്ലേ, അവിടെ കുറേ വണ്ടി ഉണ്ടായിരുന്നു കേട്ടോ രാവിലെ. എല്ലാവരും കറങ്ങാൻ വേണ്ടി അപ്പം തന്നെ വണ്ടി എടുത്തോണ്ട് പോയി. പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് ഇറങ്ങിയേക്കണേ രാവിലെ തന്നെ. നാല് മണി അഞ്ച് മണിയൊക്കെ ആയപ്പോൾ ഫുഡൊക്കെ കഴിച്ചു. ഇനി നമുക്ക് നേരെ വേഗം എത്തിക്കാൻ നോക്കണം. ഉച്ചയ്ക്ക് ഫുഡ് ഉണ്ടോന്ന് അറിയാൻ പാടില്ല, പാക്കേജൊന്നും പറഞ്ഞ കേട്ടില്ല. ഉച്ചയ്ക്ക് ഫുഡ് ഉണ്ടെന്നാണ് പറഞ്ഞത് കേട്ടെ. എന്തായാലും ഉച്ചത്തെ ഫുഡിന് എവിടെയാന്ന് പുള്ളി പറയും, അപ്പോൾ നമ്മളവിടെ ചവിട്ടി കൊടുക്കുക, അത്രേ നമുക്കൊണ്ട് പറ്റുള്ളൂ. പുള്ളി പറഞ്ഞ ഇവിടെ അടുത്താണ്ടാണ് ഫുഡ് കൊടുക്കേണ്ട സ്ഥലം. എന്തായാലും കുറേ ബസ്സൊക്കെ കിടക്കുന്ന സ്ഥലം നോക്കി അവിടെ കണ്ടു കഴിഞ്ഞാൽ നിർത്തിക്കൊള്ളാനാണ് പുള്ളി പറഞ്ഞത്. നമ്മൾ പറത്തുവാണ്. ഓക്കെ, എനിക്ക് തോന്നുന്ന ഫുഡ് കഴിക്കേണ്ട ആവശ്യമില്ലെന്ന് തോന്നുന്നു. നമ്മളൊരു ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്ക് സ്ഥലത്തെത്താറായി തോന്നുന്നു. ഏ നമ്മൾ ട്രിപ്പ് എടുത്തുകൊണ്ട സ്ഥലത്തിന് തോന്നുന്നു പാക്കേജിനാണെന്ന് പറയണമില്ല. അപ്പൊ നമ്മളെന്തായാലും പതിയെ പോവാൻ ഗൈസ്. ഒരു ഹോട്ടൽ കാണുന്നു, ഇവിടെ അല്ലാന്നാണ് പറഞ്ഞത് പുള്ളി. നമ്മൾ ഇത്ര പെട്ടെന്ന് എത്തിയോ? അത് തന്നെ വരവ് നമ്മൾ വന്നെന്നാലും ഓ എന്തായാലും ഈ ഊട്ടി ട്രിപ്പ് ഇവിടെ അവസാനിക്കുന്നില്ല ഗൈസ്. അപ്പൊ ഇതിന്റെ ബാക്കി സീരീസ് ആയിട്ട് നമ്മൾ വരുന്നുണ്ട്. അടുത്ത ചേസ് ഒക്കെ വാങ്ങി സെറ്റ് ആക്കാൻ നമുക്ക്. ഓക്കെ, പുതിയ ചേസ് കൊണ്ട് നടക്കണം, ബോഡി കെട്ടണം, അതൊക്കെ വീഡിയോ നമ്മൾ വരുന്നുണ്ട്. ഇതുപോലത്തെ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് വല്ല സജഷൻസ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക ഗൈസ്, അതായിരിക്കും നല്ലത്. പിന്നെ ഈ വീഡിയോ ഞാൻ പാർട്ട് വെക്കുന്നില്ല കേട്ടോ, കാരണം ലാസ്റ്റ് ട്രിപ്പ് അല്ലേ, ലാസ്റ്റ് മൊത്തം ഇവരുടെ ലാസ്റ്റ് സംഭവമല്ലേ. അപ്പോൾ ഇവർക്ക് അതിൽ സംസാരിക്കാനോ വണ്ടിനെ കുറിച്ച് റിവ്യൂ പറയാനൊക്കെ ഞാൻ മൈക്ക് എടുത്ത് കൊടുത്തിട്ടുണ്ട്. ഇവരനുസരിച്ച് റിവ്യൂ ഒക്കെ പറയുന്നുണ്ട്. ഓക്കെ, വണ്ടി നല്ലതാന്നൊക്കെയാണ് പറഞ്ഞത്, പാക്കേജിൻ്റെ കാര്യമൊക്കെ പറയുന്നുണ്ട്. എന്തായാലും സെറ്റപ്പാണ് നമ്മുടെ കാര്യമൊക്കെ. വണ്ടി എടുത്തുകൊണ്ട് പെയിന്റ് അടിച്ച് വർക്കൊക്കെ കഴിഞ്ഞപ്പോഴേ നമുക്ക് ഓട്ടം കിട്ടി. അതാണ് വേറൊരു ലക്ക്. നമ്മൾ വണ്ടി എടുത്തപ്പോൾ നമുക്ക് ഓട്ടം കിട്ടി, അതാണ് ഏറ്റവും വലിയ ലക്ക്. എന്തായാലും ആ കിട്ടിയ ഓട്ടം ഭയങ്കര മുതലായിരുന്നു കേട്ടോ ഗൈസ്. കാരണം എല്ലാവരും ഭയങ്കര സപ്പോർട്ടൊക്കെ ആയിരുന്നു. നമുക്ക് എന്തായാലും ഇപ്പുറത്തെ ലൈനിലേക്ക് മാറാം ഗൈസ്. ഈ സൈഡിലാണല്ലോ സ്കൂൾ തന്നെ. എന്തായാലും പതിയെ നമുക്ക് അങ്ങ് പോകാം. ഇവിടെ എവിടെയാണ്ടാണ് സ്കൂൾ, ഞാൻ മറന്നുപോയി. അന്ന് പോയതിൽ എത്ര ദിവസം, രണ്ട് ദിവസമായില്ലേ. എന്തായാലും പാക്കേജർ പറഞ്ഞത് എവിടെയാ സ്കൂളിൽ കറക്റ്റ്.
ഓക്കെ, നമ്മൾ സ്കൂൾ എത്താറായി ഗൈസ്. തൊട്ട് അടുത്താണ് സ്കൂൾ. ഇതാണ് ഇവിടെ ബ്ലോക്ക് കാണുന്നത്. രാവിലെ അല്ലേ, പിള്ളേരൊക്കെ എന്ത് വിചാരിക്കുന്നു രാവിലെ വണ്ടി കയറി വരുമ്പോൾ. കാരണം നമ്മൾ പതിയെ ലൈറ്റൊക്കെ ഇട്ട് കയറിപ്പം ഇതെന്താ എൻ്റെ അമ്മോ, ഇതെന്താ ഇടിയോ ഇടിക്കണേ ഇവന്മാര്. പതിയെ കയറാൻ ഗൈസ്, ലൈറ്റൊക്കെ ഇട്ട് പവർ കാണിക്കാം. പാട്ട് വെക്കുന്നില്ല, കാരണം സ്കൂളിൽ ഇപ്പോൾ ക്ലാസ് ഒക്കെ ഉണ്ടാവും. നമ്മളെന്തായാലും പാട്ട് വെച്ച് അവരെ ശല്യപ്പെടുത്തുന്നില്ല. നമ്മളെന്തായാലും കയറുവാണ്. നമ്മൾ സ്കൂളിനകത്ത് കയറുക. പിള്ളേരൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. നമ്മുടെ വണ്ടി നോക്കിയെന്ന് തോന്നുന്നു. എടാ അവിടെ വണ്ടി തിരിക്കണ കാണാൻ പാടില്ല. മിനി കൂപ്പറാനും കയറി വന്നു നോക്കി. എന്തായാലും നമ്മൾ കയറുവാണ് ഗൈസ്. എന്തായാലും ദേ കയറി വന്നു. ഓ മോനെ, എന്നാ വരവാ എന്നെ വണ്ടി. എന്തായാലും ദേ നമ്മൾ സൈഡിലേക്ക് ഒതുക്കിയിടാം. നമ്മൾ ട്രിപ്പ് എടുത്തോണ്ട് തന്നെ വണ്ടി അവസാനിപ്പിച്ചിട്ടുണ്ട് ഗൈസ്. ഇതിന്റെ ബാക്കി വീഡിയോസൊക്കെ വരുന്നുണ്ട്. എൻ്റെ മോനെ, നമ്മുടെ വണ്ടിയുടെ ആദ്യത്തെ ട്രിപ്പ് ഇപ്പോൾ കംപ്ലീറ്റ് ആവും ഗൈസ്. വണ്ടിയും കൊണ്ട് മാറ്റാനാണ് പ്രിൻസിപ്പൾ പറഞ്ഞത്. പിള്ളേരൊന്നും വണ്ടിക്കകത്ത് ഇറങ്ങ ഇറങ്ങാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. എല്ലാവരും ഭയങ്കര വിഷമത്തിലാട്ടോ ഈ ട്രിപ്പ് കഴിഞ്ഞിട്ടൊക്കെ. അപ്പോൾ ഇങ്ങോട്ട് കയറിയിട്ടോളാൻ പറഞ്ഞു. ഓക്കെ മതി. നമ്മൾ കിളി ഉണ്ടായിരുന്നു അവിടെ, അതുകൊണ്ട് ഹാൻഡ് ബ്രേക്ക് ഇട്ടിട്ടുണ്ട് ഗൈസ്. നമ്മൾ വണ്ടിയൊക്കെ ലൈറ്റൊക്കെ ഇട്ട് പവറായി കാണിച്ചു കൊടുത്താൽ പിള്ളേരൊക്കെ അത്ഭുതത്തോടെ കേട്ടോ ഗൈസ് നോക്കിക്കണേ. എൻ്റെ മോനെ, എന്തായാലും ഇനിയും ഇവിടുന്ന് ട്രിപ്പ് ഉണ്ടെങ്കിൽ സാറ് പറഞ്ഞു ഇവിടുന്ന് നിങ്ങൾക്ക് തന്നെ തരുള്ളൂ എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ നമുക്ക് പുതിയ വണ്ടി എടുക്കുകയാണെങ്കിൽ പുതിയ വണ്ടിയും കൂടെ വരാവുള്ളൂ. ഏഹ് അങ്ങനെയാണ് ഇവർ പറയുന്നത്. നമുക്ക് തന്നെ ട്രിപ്പ് വരുള്ളൂ, പാക്കേജ് ആയാലും ഇവർക്ക് തന്നെ കൊടുക്കുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇത് ചെറിയ വീഡിയോ ആയിരുന്നു. ഓക്കെ, എന്തായാലും എനിക്ക് പരീക്ഷ ആയതുകൊണ്ട് എനിക്ക് ചെറിയ ചെറിയ വീഡിയോ ആക്കി ചെയ്യണം കേട്ടോ, വേറെ ഒന്നുമല്ല, എനിക്ക് എക്സാം ആണ്. എക്സാം കഴിഞ്ഞിട്ട് നമുക്കൊരു അത്യാവശ്യം സെറ്റപ്പ് ഒരു വീഡിയോ ആയിട്ട് വരാം. ഇതിപ്പോൾ ഒരു ഒപ്പിക്കില്ലാന്ന് എനിക്ക് തോന്നുന്നു, ഞാൻ എനിക്ക് തോന്നണേ. എനിക്ക് അത്ര സാറ്റിസ്ഫൈ അല്ല ഞാൻ ഈ വീഡിയോയിൽ. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഓക്കെ കേസ്, എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു ഗൈസ്. എല്ലാവർക്കും ബൈ.